Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പവിത്രയുടെ അച്ഛൻ വീണ്ടും ഇന്ദീവരത്തിലേക്ക് വന്നിട്ട് പിന്നെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു പവറും കാര്യങ്ങളൊക്കെ കാണിക്കുക കേട്ടോ. അപ്പോൾ അവരോട് എന്തോ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ വലിയ ആൾ കളിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അരുൺ ചോദിച്ചു, എന്താ വെച്ചാൽ പറയാനുള്ളതെന്ന്. നിങ്ങൾ പിള്ളേരോടല്ല കാർന്നോമാരോടാ പറയാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ഗൗരിയായിട്ട് നന്ദ വീട്ടിലേക്ക് വരുമ്പോൾ നിർമ്മൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പം നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ ഞെട്ടിപ്പോയിട്ടോ. നിർമ്മൽ ഇവിടെ വന്നതൊട്ടും പ്രതീക്ഷിച്ചില്ല നന്ദ. ആ ഞാൻ വന്നപ്പോൾ ഇവിടെ അടഞ്ഞു കിടക്കുകയായിരുന്നു എന്നും താക്കോലെടുത്ത് വാതിൽ തുറന്ന് അകത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നല്ലോ, എന്തു പറ്റിയെന്ന് ചോദിച്ചു. ഫോണിന്റെ ചാർജ് തീർന്നു പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെയാ നന്ദ ഈ നടക്കുന്നത്, ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലെ ക്ലിപ്പിംഗ്സ് വൈറലാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർമ്മൽ. അപ്പൊ എന്നോടൊന്നും ചോദിക്കണ്ട, സകലത് ഒപ്പിച്ചു വെച്ചതേ ദേ ഇവൾ ഒറ്റ ഒരുത്തിയാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഗൗരിയെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഗൗരി അവിടെ നിന്ന് ഭയങ്കര കരച്ചില്. ഓരോ മക്കളെ പ്രസവിച്ച് വളർത്തി പോയില്ലേ, പേരൻസിന് അനുഭവിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാണ് നന്ദ ദേഷ്യപ്പെടുന്നത്. അപ്പൊ അമ്മ സോറി എന്ന് ഗൗരി പറയുമ്പോ മിണ്ടി പോകരുത് നീ, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് സോറി പറയുന്നു എന്ന് ചോദിച്ചു. ഒരു സോറിയിലെല്ലാം തീരുവോ? ആ സോറി കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നതേ, അല്ലെങ്കിൽ ആ വാക്ക് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നതേ മനുഷ്യൻ എന്തെങ്കിലും അബദ്ധം പറ്റുമ്പോൾ അതെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയാ, അല്ലാതെ കണ്ട തോന്നിവാസം കാണിച്ചിട്ടേ എടുത്ത് പ്രയോഗിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞു. അമ്മേ, നന്ദുവിന്റെ സങ്കടം കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല എന്ന് ഗൗരി അന്നേരം നന്ദയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവനെ ഹെൽപ്പ് ചെയ്യാൻ ഞാനല്ലാതെ വേറെ ആരാ ഈ ലോകത്തുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. നീ ആരാ, മദർ തെരേസയോ? എല്ലാവരും സഹായിക്കാനായിട്ട് ആണോന്ന് നന്ദ ദേഷ്യത്തോടെ കൊച്ചിനോട് ചോദിക്കുമ്പോൾ നിർമ്മൽ ഇതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പൊ നിനക്ക് നിന്നെ സംരക്ഷിച്ചു പിടിക്കാനുള്ള കഴിവായിട്ടില്ല, അപ്പോഴാ നന്ദുവിനെ കൂടെ കൂടെ കൊണ്ടുപോയി കുഴിയിൽ ചാടിക്കാൻ നീ നോക്കുന്നതെന്നൊക്കെ പറയുമ്പം അവൻ അവൻ്റെ അച്ഛനെയും അമ്മയെയും കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അവൻ്റെ ആഗ്രഹം നടത്താൻ പിങ്കിയും ഗൗതവും ഉണ്ട്, അതിന് നീ കച്ച കെട്ടി ഇറങ്ങി പുറപ്പെടണ്ട, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ ദേ എല്ലാവർക്കും വാശിയല്ലേ, അവരൊന്നും സമ്മതിക്കില്ലെന്നൊക്കെ ഗൗരി ഇങ്ങനെ നേരത്തേക്കും അവിടെ നിന്ന് നന്ദയോട് പറയുവാണേ. എൻ്റെ അച്ഛനൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് അമ്മ കാണിച്ചു തന്നോ ഇല്ലല്ലോ എന്ന് ഗൗരി. അപ്പോഴേക്കും നമ്മുടെ നന്ദ നിർമ്മലിന് നേരെ നോക്കുക. അച്ഛൻ്റെ പേരെങ്കിലും അമ്മ എന്നോടൊന്ന് പറഞ്ഞോ? പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെതായ കാരണമുണ്ട്. ഇങ്ങനെ പ്ലക്കാർഡും പിടിച്ച് കണ്ട് ഉത്സവ പറമ്പിലൊക്കെ പോയി നിൽക്കുകയാണോ വേണ്ടതെന്ന് നന്ദ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ ചെയ്തത് തെറ്റാ, നന്ദി ചെയ്തതും തെറ്റാ, അതിനാ അമ്മ ഞാൻ സോറി പറയുന്നതെന്ന് ഗൗരി നേരെ നന്ദയോട് പറയണു. പക്ഷേ അമ്മ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് ഗൗരി അന്നേരം നന്ദയോട് പറഞ്ഞു. നന്ദയെ ചോദ്യം ചെയ്യാറായി തുടങ്ങിയിരിക്കുന്നു ഗൗരി. നന്ദു അനാഥനാ, ആർക്കും അറിയില്ല അച്ഛനും അമ്മയും ആരാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അനാഥയൊന്നും അല്ലല്ലോ അമ്മ, എൻ്റെ അമ്മയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ അച്ഛൻ ആരാണെന്ന് അമ്മയ്ക്കറിയില്ലേ, അമ്മ അത് പറയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗരി ഇങ്ങനെ പറയും. നിർമ്മൽ ഇതൊക്കെ കേട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എനിക്ക് എൻ്റെ അച്ഛൻ ആരാണെന്നുള്ള അവകാശം ഇല്ലേന്ന് ചോദിച്ചു. അതും പറഞ്ഞ് കൊച്ചങ്ങോട്ടേക്ക് പോയപ്പോൾ നന്ദ എന്ത് ഭാവിച്ചത്, എന്ത് വലിയ ക്രൂരതയാണ് നന്ദ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
നിർമ്മലെ? ഗൗരിക്കുട്ടി അനുഭവിക്കുന്ന സങ്കടം നന്ദയ്ക്ക് എന്താ മനസ്സിലാവാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിർമ്മൽ നന്ദയോട് ദേഷ്യപ്പെടുക. സത്യം പുറത്തറിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആയെങ്കിലോ എന്ന് നിർമ്മൽ ചോദിക്കുമ്പം ഉപദേശിക്കാൻ വരണ്ട നിർമ്മലെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് നന്ദ അന്നേരം നിർമ്മലിനോട്. ഒരു പെണ്ണും അനുഭവിക്കാത്ത വിധിയിലൂടെയാ ഞാൻ കത്തി ഉരുക്കി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകം എന്നോട് എന്നോട് നീതി കാണിച്ചിട്ടില്ല, പിന്നെ അനാഥരായി ജീവിക്കുന്നത് തന്നെ നല്ലതെന്ന് നന്ദ നിർമ്മലിനോട് പറയുക. സ്വന്തമാണെന്നുള്ള ഒരു ലേബൽ നെറ്റിയിൽ ഒട്ടിച്ച് വന്നിട്ട് ആർക്കും നമ്മളെ മുറിപ്പെടുത്താനും പറ്റില്ല എന്ന കാര്യവും നന്ദ നിർമ്മലിനോട് ഇങ്ങനെ പറയുവാണ്. ഗൗരിയുടെ അച്ഛൻ എന്ന് പറയുന്ന മനുഷ്യൻ എന്നെ വേദനിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ഞാൻ അയാളെ സ്വന്തമായിട്ട് കരുതിയത് കൊണ്ടല്ലേ, സ്നേഹിച്ചത് കൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നിടത്ത് എന്തെങ്കിലും പറയാനുണ്ടോ നിർമ്മലിന്? എൻ്റെ ഗൗരിക്ക് ആ ഒരു വിധി വരരുത്, ആർക്കും ആർക്കും അവളെ തട്ടിക്കളിക്കാൻ ഞാൻ ഇട്ട് കൊടുക്കില്ല എന്ന കാര്യങ്ങളും നമ്മുടെ നന്ദ പറയുവാണ്. ഈ അമ്മ ഈ അമ്മ മാത്രം മതി അവൾക്ക് ബന്ധുവായിട്ട്, വേറെ ആരും വേണ്ട എന്ന് പറയുമ്പം നന്ദ ഞാൻ പറഞ്ഞത് മതി നിർമ്മൽ മതി, നിർത്തിക്കോളാൻ പറഞ്ഞു. ഇനി ഈ ഒരു കാര്യം സംസാരിക്കരുത്. ഒരു കാര്യം ഞാൻ നിർമ്മലിനോട് പറയുക, മേരിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുതെന്നും പറഞ്ഞുകൊണ്ട് നന്ദ നിർമ്മലിനെയും ഇറക്കി വിടുവാണ്. നിർമ്മലിന്റെ പേര് ചേർത്ത് ഈ ലോകത്ത് ആരെന്തു പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. നിർമ്മലിന് എന്നെ അറിയാം, എന്നെ നിർമ്മലിനും അറിയാം. പക്ഷേ നാളെ ഗൗരിയുടെ ചെവിയിൽ ഈ കഥകളൊക്കെ എത്തിയാൽ പിന്നെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് എനിക്ക് അറിയില്ല എന്ന് നന്ദ നിർമ്മലിനോട് പറയൂ കേട്ടോ. ദേ ഈ പേരിൽ എൻ്റെ മോളെ എന്നെ വെറുക്കരുതെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഈ ലോകത്തുള്ള ഒരേ ഒരു ബന്ധു അത് എൻ്റെ ഗൗരി മാത്രമാണെന്ന് നന്ദ പറഞ്ഞു. അങ്ങനെ നിർമ്മലിനെ നന്ദ എന്നേക്കുമായിട്ട് ഇറക്കി വിടും അവിടുന്ന്. അതും പറഞ്ഞ് നന്ദ അകത്തേക്ക് കയറിപ്പോയി. അപ്പം നിർമ്മലിനത് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ചങ്ക് തകർന്നിങ്ങനെ അവിടെ ഇരിക്കുകയാണ് നമ്മുടെ നിർമ്മൽ. ഇത് കഴിഞ്ഞ് പിന്നെ പവിത്രയുടെ അച്ഛൻ മോഹിനിയും ഭർത്താവുമായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുവാണ്. കൊച്ചിൻ്റെ കാര്യം അതുപോലെ ഗർഭിണിയായതിനെ പറ്റിയും ഒക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അയാൾ വന്നിട്ടാണെങ്കിൽ ഇതേ കൊച്ചു വന്നതിന് ശേഷം ഇനി വീട്ടിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. ഇനി നിങ്ങളുടെ കുടുംബത്തിൽ അംഗസംഖ്യ കൂടാൻ പോവുകയാണെന്നും ജനിക്കാൻ പോകുന്ന കുട്ടിയെ ഇനി അതിൻ്റെ കാര്യത്തിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഇങ്ങനെ ദേ പറയുന്നു. അപ്പോഴത്തേക്കും പവിത്ര അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ പവിത്ര, നീ എന്താടി വന്ന് ഒളിച്ചു നോക്കുന്നു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എൻ്റെ മോളെ വെറും ഒരു പൊട്ടിയാണെന്നും ആൾക്കാർക്ക് എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റുന്നവളാണെന്നും, പക്ഷേ ജനമോഹിനി അങ്ങനെയല്ലല്ലോ, ഉം ഇവരുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ തറവാടിൻ്റെ ഭൂരിഭാഗവും വാങ്ങിച്ചു കൊടുക്കേണ്ട ചുമതല നിങ്ങൾക്കാണെന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ ദേ ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്നതെല്ലാം കനകമ്മ അകത്തു നിന്ന് എത്തി വലിഞ്ഞു കേൾക്കുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നൊന്നും അമ്മ കേൾക്കണ്ട കേട്ടോ എന്ന് പവിത്ര അന്നേരം പറഞ്ഞു. ഇന്ന് മുതൽ നമ്മൾ പരിശ്രമിക്കുന്ന ഇതിന് വേണ്ടിയിട്ടായിരിക്കണം എന്ന് മോഹിനി അന്നേരം പറഞ്ഞു. അച്ഛൻ പറഞ്ഞതിൽ ഒരു തെറ്റും ഇല്ല എന്ന്. അപ്പോഴേക്കും ഓ അവിടെ സ്വത്ത് വീതം വെക്കുന്ന കാര്യത്തിലുള്ള ചർച്ചയാലേ, നിനക്കൊക്കെ ഇപ്പം ഞാൻ സ്വത്ത് വാങ്ങി തരാടി എന്നും പറഞ്ഞുകൊണ്ട് കനകമ്മ അവിടെ നിൽക്കണു. ഇത് കഴിഞ്ഞ് പിന്നെ നന്ദുവിനെ വിളിച്ചു നിർത്തി ഈ നമ്മുടെ ഗൗതം സംസാരിക്കുന്നു, നീ ചെയ്തത് കുറച്ച് കുറച്ച് കടന്നു കൈയായി പോട്ടോ കേട്ടോ എന്ന്. അപ്പം എന്ന് വെച്ചാൽ അല്ല തോന്നിവാസമാണ് കാണിച്ചതെന്ന് പിങ്കിയും പറഞ്ഞു.
ഓ വഴക്ക് പറഞ്ഞതല്ലേ എന്ന് നന്ദൂട്ടൻ അന്നേരം ചോദിക്കുക. മോനെ, ഇപ്പൊ ഭാഗ്യം കൊണ്ടോ ഈശ്വര അനുഗ്രഹം കൊണ്ടോ സംഭവിച്ചതൊക്കെ നല്ലതിനായെന്നും എൻ്റെ മോൻ്റെ കാലും ശരിയായില്ലേ എന്ന് ഗൗതം ചോദിക്കുക. പക്ഷേ റോങ് ആയിട്ട് എന്തെങ്കിലും നടന്നിരുന്നെങ്കിലോ? അപ്പൊ ഒന്നും നടന്നില്ലല്ലോ എന്ന് നന്ദൂട്ടൻ ഗൗതത്തിനോട്. ആ കള്ളന്മാരെ പിടിക്കാനും പറ്റിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പോലീസ് അങ്കിളുമാരെന്നെ മിടുക്കനെന്ന് പറഞ്ഞ് ഷെയ്ക്കാൻ്റെ വരെ തന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദൂട്ടൻ പറയുക. അപ്പോൾ മോനെ, മോനത് രക്ഷപ്പെട്ടത് കൊണ്ട് അവരങ്ങനെ പറഞ്ഞത്, മറിച്ച് നീ അവരുടെ കയ്യിൽ പെട്ടുപോയിരുന്നെങ്കിലോ എന്ന് നന്ദ ഗൗതം ചോദിക്കുന്നു. അപ്പം നന്ദയ്ക്ക് നന്ദയെ കുറ്റം പറഞ്ഞിട്ട് വന്നതാണ് ഈ ഗൗതം. ഇപ്പോഴാണ് കൊച്ചിനോട് വന്നിട്ട് ഈ രീതിയിൽ സംസാരിക്കുന്നത്. പിന്നെ നിനക്ക് ഒരിക്കലും പപ്പയെ കാണാനോ സംസാരിക്കാനോ ഒന്നും പറ്റുമായിരുന്നില്ല. ദേ അമ്മയെയും നിനക്ക് കാണാൻ പറ്റുമായിരുന്നില്ല. എന്തൊക്കെ ടോർച്ചറിങ് ആയിരിക്കും എന്നൊക്കെ ചോദിക്കുക ഗൗതം. ഗൗതം മോനെ വെറുതെ ഭയപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു പിങ്കി. പിന്നെ പറയണ്ടേ പിങ്കി, എന്തെങ്കിലും പറ്റുമെങ്കിൽ നമ്മൾ എങ്ങനെ അത് സഹിച്ചേനേന്ന് ചോദിച്ചു. എന്നും എപ്പോഴും നമുക്ക് കൂട്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ ഗൗതം, പരമാവധി കൂടെ നിൽക്കുക, ഉം നന്ദുവിന് ഒറ്റപ്പെടൽ കൊടുക്കാതിരിക്കുക എന്ന് പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് പറയുക. പറയാതെ അവൻ പോയെങ്കിൽ അതിനൊരു പരിധിവരെ കാരണക്കാരൻ. ഓ കുറ്റം ഇപ്പം നീ എൻ്റെ തലയെ കൊണ്ട് വെക്കുകയാണോന്ന് പിങ്കിയോട് ഗൗതം അന്നേരം ചോദിച്ചു. ഗൗതം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഞാൻ കൂടുതലൊന്നും പറയാനൊന്നും ഇല്ല എന്നും പറഞ്ഞ് പിങ്കി ഇങ്ങനെ ഗൗതത്തെ വഴക്ക് പറയുമ്പോൾ അമ്മ എന്നോട് പിണക്കമാണെന്ന് ചോദിച്ചു നന്ദു. എൻ്റെ പിണക്കൊന്നും തീരൂല, എല്ലാത്തിനും ഞാൻ കൂടെ നിന്നതല്ലേ. ഉം എന്നിട്ട് പ്ലക്കാർഡും പിടിച്ച് ഉത്സവപ്പറമ്പ് നിരങ്ങാൻ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് പിങ്കി ദേഷ്യപ്പെട്ടു. അപ്പൊ അവരെ ഒന്ന് കണ്ടാ മതിയായിരുന്നു എനിക്ക്, ഒന്ന് കാണുന്നതിനെന്താ കുഴപ്പം എന്ന് നന്ദൂട്ടൻ ചോദിക്കുക കേട്ടോ. അതെ, മോൻ അങ്ങനെ പോയി നിന്നാലൊന്നും അവരെ കാണാൻ പറ്റത്തില്ല. ഉം ഒരു കാര്യം ഞാൻ പറയട്ടെ, മോൻ്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഒരു തെളിവും ആരുടെ കയ്യിലും ഇല്ല എന്നും ഇനി എന്തെങ്കിലും കാണണമെങ്കിൽ തന്നെ അവർ സ്വയം വെളിപ്പെടുത്തി വരേണ്ടി വരുമെന്നും നന്ദൂട്ടൻ പറയുക. അതുവരെ നമുക്ക് കാത്തിരുന്നേ പറ്റുമെന്നും നന്ദൂട്ടനോട് ഗൗതം പറയുന്നു. അപ്പൊ അതിനെന്താ ഇത്ര ധൃതി വെച്ച് നന്ദൂട്ടൻ അവരെ അന്വേഷിക്കുന്നതെന്ന് പിങ്കി ചോദിച്ചു. പിന്നെ ഇപ്പോ ഈ പപ്പയും അമ്മയും അത്രയ്ക്ക് നിനക്ക് മടുപ്പായോ എന്നൊക്കെ ചോദിക്കുമ്പം സോറി അമ്മ, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് നന്ദൂട്ടൻ ഇവരോട് പറഞ്ഞു. അങ്ങനെ അച്ഛനും അമ്മയും മോനും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ പവിത്ര അവിടെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്കും കനകമ്മ അങ്ങോട്ടേക്ക് വന്നു. നിങ്ങൾ ഒറ്റ ഒരുത്തിയാ എന്നെ ഇതിനകത്തേക്ക് കൊണ്ട് ചാടിച്ചതെന്നും പറഞ്ഞുകൊണ്ട് പവിത്ര അന്നേരം ഈ കനകമ്മയോട് ദേഷ്യപ്പെടുവാണ്. ദേ നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണം ഞാനിപ്പോൾ അനുഭവിക്കുന്ന ടെൻഷൻ എന്താണെന്ന് അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരെയും പോലെ പട്ടുമെത്തയിൽ കിടന്ന് ജീവിക്കുന്നത് മറന്നു പോകരുത് നീ എന്നൊക്കെ പറയുമ്പം ദേ തള്ളെ, നിങ്ങളുടെ വാക്ക് കേട്ടതാ ഞാൻ കാണിച്ച ഏറ്റവും വലിയ അബദ്ധം. അപ്പോൾ ഞാനെല്ലാം അറിഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ കനകമ്മ പറയുമ്പോൾ നിങ്ങൾ എന്തറിഞ്ഞെന്ന് ഈ പറയുന്നതെന്ന് ചോദിച്ചു പവിത്ര. സ്വത്ത് തർക്കമോ ലഹളയൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ ഉണ്ടാക്കുന്ന പ്ലാനിങ്ങുകളാണ് ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പവിത്രയും കനകമ്മയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ പ്രസവത്തെ പറ്റി കൊച്ചുണ്ടാകുന്ന സകല കാര്യങ്ങളും പറയാം. ആ അപ്പൊ ദേ നമ്മുടെ പവിത്ര പറയുന്നൊക്കെ കേട്ട് കനകമ്മ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ കനകമ്മ അടുത്ത കുടുക്കിൽ നിന്ന് ഊരാക്കുടുക്കിലേക്ക് പവിത്രയെ പറഞ്ഞു വിട്ടുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്നും അവിടെ ചെന്ന് എല്ലാവരോടും നന്ദി പറയണമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് കനകമ്മ ചോദിക്കുമ്പോൾ ഇത്രയൊക്കെ ഒപ്പിച്ചെന്ന് നിങ്ങളല്ലേ, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് എന്നോടാണോ ചോദിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പവിത്ര കനകമ്മയോട് ദേഷ്യപ്പെട്ടു. ആ ഒരു വഴിയുണ്ടെന്ന് പവിത്രയോട് അന്നേരം പറഞ്ഞു കൊടുക്കുക. എന്ത് വഴിയാണെന്ന് ചോദിച്ചപ്പം ഒരു കാരണവശാലും പരിശോധനയ്ക്ക് നിന്ന് കൊടുക്കരുതെന്നും എന്തെങ്കിലും തട്ടാമൂട്ടി ന്യായങ്ങളൊക്കെ പറഞ്ഞങ്ങ് ഒഴിഞ്ഞു മാറിയേക്കണമെന്നും പറഞ്ഞുകൊണ്ട് കനകമ്മ പറയുക. അപ്പൊ അതൊക്കെ നടക്കുമെന്ന് ചോദിച്ചപ്പോൾ നടക്കാതെ പിന്നെ നടത്തിയെടുക്കണം, നിന്റെ അനുവാദമില്ലാതെ ആരും ബലമായി കൊണ്ടുപോയി പരിശോധിക്കത്തൊന്നുമില്ല, നീ അത് മനസ്സിലാക്കാൻ പറഞ്ഞു കനകമ്മ. എന്നിട്ട് അടുത്ത കുറുക്ക് വഴി പറഞ്ഞു കൊടുക്കുക. ഏതായാലും പവിത്രയെ ഒരു വഴിക്ക് എത്തിക്കും കനകമ്മ, അത് നൂറ് ശതമാനം ഉറപ്പാ. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന അരുന്ധതിയാണെങ്കിൽ അവിടെ ഇരുന്ന് എല്ലാവരോടും ഇരുന്നിങ്ങനെ ഈ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് മൊത്തത്തിൽ ഇപ്പോൾ വീട്ടിലുള്ള പ്രശ്നങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളുമൊക്കെ. അപ്പം അടി കിട്ടുന്ന ഉപകാരം അണ്ണനും തമ്മിയും ചെയ്യില്ല എന്ന് പണ്ടുള്ളവരുടെ ഒരു ചൊല്ലുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇരുന്ന് പറഞ്ഞു. ഗൗതവും മഹേശ്വരനും ലക്ഷ്മിയും എല്ലാവരും ഇരിപ്പുണ്ട്, പിങ്കി കൊച്ച് എല്ലാവരും ഇരുന്ന് കേൾക്കും. ഇത് നല്ല അടി കൊടുത്ത് വളർത്താത്തതിന്റെ കുറവാ ഇവനെന്ന് കാണിച്ചതെന്നൊക്കെ അരുന്ധതി ഇരുന്ന് പറയട്ടെ നന്ദൂട്ടനോട്. അപ്പൊ പോട്ടെ വല്യമായി, വേറെ അപകടമൊന്നും പറ്റിയില്ലല്ലോ എന്ന് പിങ്കി. അപ്പൊ പറ്റിയിരുന്നെങ്കിലോ ആര് സമാധാനം പറയുമെന്ന് ചോദിച്ചു ഈ അരുന്ധതിയെ. അപ്പൊ ഏതോ അവയവ മാഫിയ സംഘമാണെന്നാണ് ഇപ്പോൾ വാർത്തയിൽ കാണിച്ചതെന്നും അവർ പിടിച്ചു വെച്ചിരുന്ന കുട്ടികളിൽ ചിലരെ മോചിപ്പിച്ചു എന്നും വാർത്ത വന്നു എന്ന് പറഞ്ഞു മഹേശ്വരൻ. വലിയ മാഫിയാണ്, പിന്നെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടി എല്ലാവരെയും കയറി അങ്ങ് പിടിച്ചോളുമല്ലോ എന്ന് പറഞ്ഞു. ചില കുട്ടികളെയൊക്കെ ഉപദ്രവിച്ചിരുന്നു എന്നും കേൾക്കുന്നുണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ പറയാതെ വല്യമായി എൻ്റെ മോനെ പൊരിക്കുമെന്ന് പിങ്കി അന്നേരം പറഞ്ഞു. അപ്പൊ നിന്റെ മോനോ, ഹും അങ്ങനെയാണോടി ഞാൻ ഇവനെ കണ്ടിരിക്കുന്നതെന്ന് അരുന്ധതി അന്നേരം പിങ്കിയോട് ചോദിച്ചു. അല്ല വല്യമായി ഇപ്പൊ ദേഷ്യം കയറിയിരിക്കുകയാണല്ലോ, എരുതിയിൽ എണ്ണ ഒഴിക്കണ്ടെന്ന് വിചാരിച്ചു പറഞ്ഞതാണെന്ന് പിങ്കി അന്നേരം പറഞ്ഞു. ഇവനാ എൻ്റെ ജീവൻ, ഇവൻ എന്തെങ്കിലും പറ്റിയാ പിന്നെ പിന്നെ ഞാനില്ല എന്നും പറഞ്ഞിട്ട് അരുന്ധതി. എന്നിട്ടാണോ വഴക്കു പറയുന്നത് എന്ന് നന്ദോട്ടൻ അന്നേരം അരുന്ധതിയോട് ചോദിക്കുക. അപ്പൊ പറയും, ഞാൻ ഇനിയും നിന്നെ വഴക്കു പറയുന്നു അരുന്ധതി, പക്ഷേ ദേ അതിൻ്റെ അർത്ഥമേ നിന്നോട് സ്നേഹമില്ലാന്നൊന്നും അല്ല കേട്ടോ മോനെ, എൻ്റെ പൊന്നുമോനൊരാപത്തും വരരുതേന്നാ. അപ്പോൾ എനിക്കൊന്നും പറ്റിയില്ലല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാത്തിനും കാരണം മൂസയാട്ടെ ആ ശകുനപ്പിഴ ആ പിഴ പെണ്ണ് എന്ന് പറഞ്ഞപ്പോൾ ഗൗരിയും നല്ലതാണല്ലോ എന്ന് നന്ദോട്ടൻ. ഓ നല്ലതൊന്നും അല്ല, എൻ്റെ വായിലിരിക്കുന്നൊന്നും കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ ഇരുന്ന് അതിനെ പ്രാകും കേട്ടോ. ആ സമയത്ത് പിങ്കി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നന്ദയുടെ വീട്ടിൽ പോകാൻ പാടില്ല എന്ന്, അവരുടെ നിഴൽ വീണ നാശമാണെന്നൊക്കെ പറഞ്ഞ് ശാന്തിപുരത്ത് പോയ ഗൗതമിന്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് ചോദിക്കാം. നന്ദുവിന്റെ അഡോപ്ഷന്റെ കാര്യം അവളുടെ വായിൽ നിന്ന് തന്നെയല്ലേ വീണത്. ഇപ്പോ തെരുവ് തണ്ടം നടന്നിട്ട് കണ്ട പിള്ളേരപ്പെടുത്തക്കാരുടെ വലയിൽ പോയി പെട്ടിരിക്കുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുമ്പം രക്ഷപ്പെട്ടല്ലോ, അത് ഇവന്റെ സാമർഥ്യം കൂടി കൊണ്ടാണെന്നൊക്കെ പറഞ്ഞപ്പം എന്ത് സാമർഥ്യം, ഒരു ഞൊട്ട് കൊടുത്താ തീരാനുള്ള സാമർഥ്യം ഉള്ളൂ എന്ന് അരുന്ധതി ഈ ഗൗതത്തിനോട് പറയുന്നു. അങ്ങനെ ഇവർ ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേ എല്ലാവരും കൂടി ചേർന്ന് നന്ദ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ ഗൗതത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ആ ഹലോ പറഞ്ഞോളാൻ പറഞ്ഞു. സാർ ഇന്ന് നടന്ന കാര്യങ്ങളെ പറ്റിയൊന്നും സാറിനോട് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേന്ന് ചോദിച്ചു. നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് തന്നെ അഭിമാനമായേക്കാവുന്ന ഒരു ട്രാക്കിംഗ് ആണ് നടന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു നമ്മുടെ പോലീസുകാരൻ. അപ്പോൾ എസ് പിയെ വിളിക്കുന്നതെന്ന് ഗൗതം ഇവരോട് പറഞ്ഞു. എന്താ സാർ എന്ന് ചോദിച്ചപ്പോൾ, അല്ല ഞാൻ ഫാമിലിയോട് പറയുമായിരുന്നു, ഇവിടെ വീട്ടിലെല്ലാവരും ആ മാഫിയ സംഘത്തെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാനായിട്ടുള്ള ആകാംക്ഷയിലായിരുന്നു. ഞാനൊന്ന് സ്പോൺ സ്പീക്കർ മോഡിലാക്കിയത് എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. പിന്നെ നന്ദൂട്ടൻ്റെ കാര്യങ്ങൾ, അതുപോലെ അതുപോലെ ഗൗരിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടികളാരും മോശക്കാരല്ലെന്നും അടുത്ത തലമുറയല്ലേ, കുറച്ചുകൂടി അപ്ഗ്രേഡിങ് വേർഷനാണ് ഇറങ്ങിയതെന്ന് കരുതിയാൽ മതിയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം തീർച്ചയായും ഇത്തരം സംഭവങ്ങൾ അങ്ങനെ തന്നെ ഈ തലമുറയെ കാണണമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഗൗതം ഭയങ്കര പ്രൗഡായിട്ട് അങ്ങനെ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.